മാം, ഇന്നത്തെ സിറ്റുവേഷനിൽ നമുക്ക് ഒരു ഇൻകത്തിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ multiple source of income generate ചെയ്യണമെന്നാണ്. അപ്പോൾ എനിക്കും multiple source of income generate ചെയ്യാനായിട്ട് ഒരാഗ്രഹമുണ്ട്. പക്ഷെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് എന്താ ചെയ്യുക?
മനസ്സിലാവുന്നുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഈ ന്യൂ ജനറേഷനിൽ ഉള്ള ആൾക്കാരെന്ന് പറയുന്നത് അവർക്ക് എങ്ങനെയെങ്കിലും അഡീഷണൽ ഇൻകം ജനറേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു തോട്ട് പ്രോസസ്സ് നല്ലതാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, multiple source of income generate ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു എന്താണോ ഇപ്പോൾ ചെയ്യുന്ന ജോലി അത് കൃത്യമായിട്ട് ചെയ്ത് ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം ഒരു നിലനിൽപ്പിന് വേണ്ട ഒരു കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഇത്രയും കാര്യം മാത്രം നോക്കിയാൽ മതി. നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ, കറണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു ജോലി കൊണ്ട് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഈ ഒരു കമ്പനിയിൽ ഞാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നോളജ് അല്ലെങ്കിൽ എനിക്ക് സ്കില്ല് ഡെവലപ്പ് ആവുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അതാണ് നമ്മൾ അവിടെ ചൂസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് പല സ്റ്റെപ്പുകളുണ്ട് മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകത്തിൽ. അപ്പോൾ നമ്മളൊരു കാര്യത്തിൽ സ്ട്രോങ് ആവുകയാണ് അല്ലേ, ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യുകയാണ്. എനിക്ക് എങ്ങനെയാണ് ആ കമ്പനിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു വരുമ്പോഴത്തേക്കും നമുക്കൊരു 2-3 ഇയേഴ്സ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ സ്കിൽ ഡെവലപ്പ് ആവും. സോ ആ സ്കില്ലിനെ നമുക്ക് മോണിറ്റൈസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ അടുത്തത് ചിന്തിക്കേണ്ടത്. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ എങ്ങനെയാണ് എൻ്റെ സ്കില്ലിനെ മോണിറ്റൈസ് ചെയ്ത് ഒരു റവന്യൂ ജനറേഷനാക്കി മാറ്റാൻ പറ്റുന്നത്? അതിനിപ്പോൾ പല രീതിയിൽ ചെയ്യാം. നമുക്കൊരു ഫ്രീലാൻസ് വർക്ക് എടുത്ത് ചെയ്യാം, അല്ലെങ്കിൽ പല രീതിയിൽ നമുക്ക്, അല്ലെങ്കിൽ ഒരു ബിസിനസ് അതിനെ ഒരു ബിസിനസ്സാക്കി മാറ്റാം. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതുവഴിയൊക്കെ എന്ത് ചെയ്യാം, നമുക്കൊരു എക്സ്ട്രാ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ കേട്ടിട്ടില്ലേ, ചിലവ് ചുരുക്കുകയല്ല വരവ് കൂട്ടുകയാണ് ചെയ്യേണ്ടത്. എന്നാലാണ് നമുക്ക് റിയൽ ആയിട്ടും ഹാപ്പിനെസ് ഉണ്ടാവുള്ളൂ. നമ്മൾ ആഗ്രഹിക്കുന്ന ചില ഗോൾസുകൾ ഉണ്ടാവുമല്ലോ. നമുക്ക് ട്രാവൽ ചെയ്യണം, അല്ലെങ്കിൽ നമുക്കങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. എല്ലാവരും സംസാരിക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും എല്ലാവരുടെയും ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ അച്ചീവ്മെന്റിലേക്ക് പോകാൻ നമ്മൾക്ക് ഈ മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം നമ്മൾ ജനറേറ്റ് ചെയ്യുന്നതുകൊണ്ട് സാധിക്കും. ഓക്കെ, നെക്സ്റ്റ് നമുക്കിപ്പം ആക്റ്റീവായിട്ടും പാസീവായിട്ടും ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാം. ഈ ആക്റ്റീവ് ഇൻകം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുക, ഇപ്പം ഒരിടത്ത് ജോലി ചെയ്യുന്നു, അതിലൂടെ ഫ്രീലാൻസ് വർക്ക് ചെയ്യുന്നു, അങ്ങനെ വരുമ്പോഴത്തേക്ക് അതൊരു ആക്റ്റീവ് ഇൻകം ആണ്, റൈറ്റ്? നമുക്കൊരു അഡീഷണൽ ഇൻകം കൂടെ ജനറേറ്റ് ചെയ്യുവാണ്. ഒരു പാസീവ് ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചാൽ നമ്മൾ ആക്റ്റീവായിട്ട് ചിലപ്പം പ്രസൻറ്റ് മൊമെന്റിൽ ചെയ്യേണ്ടി വന്നാലും പിന്നെ അതിൽ നിന്ന് നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ ആക്റ്റീവും പാസീവുമായിട്ട് നമ്മൾ ഇൻകം ജനറേറ്റ് ചെയ്താൽ നമുക്കുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സോഷ്യൽ സർക്കംസ്റ്റൻസ് പല റീസൺസ് വന്നു കഴിഞ്ഞാൽ, ഇപ്പം നമുക്കറിയാം കോവിഡിൻ്റെ ടൈമിലൊക്കെ പല സിറ്റുവേഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്തും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പല രീതിയിലുള്ളൊരു ഇൻകം സോഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് മുന്നോട്ട് പോകാൻ സാധിക്കും.
ക്ലിയർ? അപ്പോൾ നമുക്കിപ്പോൾ ഒരു ടേബിൾ ഉണ്ടെങ്കിൽ അതിന് നാല് കാലുണ്ടാകുമ്പോഴാണ് അല്ലേ ആ ടേബിൾ നന്നായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ നാല് കാല് പോലെയാണ് നമ്മളൊരു ഇൻകം സോഴ്സിനെ കാണേണ്ടത്. അത് ആ കാലുകൾ നല്ല നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല സമയത്തും പല രീതിയിലും ചെറുതും വലുതും ആയിക്കോട്ടെ ബാങ്കിലോട്ട് ഒരു ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന, നമുക്കിപ്പോൾ ഒരു സൈഡ് ഇൻകം ആയിരിക്കാം, അല്ലെങ്കിൽ ഫ്രീലാൻസിൽ നിന്ന് കിട്ടുന്ന ഇൻകം, അല്ലെങ്കിൽ നമ്മുടെ ജോബിൽ നിന്ന് കിട്ടുന്ന ഇൻകം ആയിരിക്കാം. എത്ര ഇൻകം നമ്മൾ കിട്ടുന്നുണ്ടെങ്കിലും കുറച്ച് പെർസെൻറ്റേജ്, ഒരു 10 to 20% എങ്കിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണം. ഇന്നത്തെ പല യങ് ജനറേഷനും അങ്ങനെ ചെയ്യാതെ അത് കൂടുതൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ വാൺസിന് വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് പകരം നമ്മൾ ഇത് കറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് വരുന്ന എമൗണ്ട് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വാൺസും നീഡ്സും ഒക്കെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിലോട്ട് പോകണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ലോങ് ടേം ആണ്, പക്ഷെ അത് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് റിസൾട്ട് തരും, റൈറ്റ്? അപ്പോൾ അത് മ്യൂച്വൽ ഫണ്ട് ആയിരിക്കാം, സ്റ്റോക്സ് ആയിരിക്കാം, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പം നമുക്കറിയുന്ന കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം മ്യൂച്വൽ ഫണ്ട്സ്, SIP എന്നൊക്കെ ഉള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ്, കറക്റ്റായിട്ടുള്ള ഒരു ടീമിനെ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗൈഡൻസ് കിട്ടും. അപ്പോൾ ആ രീതിയിലൊക്കെ കറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോങ് ടേമിൽ നമുക്കൊരു റിസൾട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് അത് നമ്മൾ ചെയ്തിരിക്കണം, മസ്റ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ സ്കില്ലുണ്ടെങ്കിൽ ഒരുപാട് പേര് അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഡിജിറ്റൽ പ്രോഡക്ട്സ് ഉണ്ടാക്കാനോ ഇ ബുക്ക് ഉണ്ടാക്കാനോ അങ്ങനെയൊക്കെ നമുക്കൊരു സ്കില്ലുണ്ടെങ്കിൽ നമുക്കൊരു കുറച്ച് ടൈം അതിന് വേണ്ടി മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഒരുപാട് പേര് അത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു നമുക്കൊരു റെക്കറിങ് ഇൻകം ആയിട്ട് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. അതിന് നിങ്ങൾക്ക് വേണ്ടത് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. നല്ലൊരു ഫോണോ നല്ല രീതിയിലൊരു വീഡിയോ എടുക്കാൻ പറ്റുമോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു വാല്യൂ സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? ഈ ഒരു കാര്യം പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ചില ആൾക്കാർ വിചാരിക്കുന്നത് ഓക്കെ എനിക്ക് നല്ലൊരു ക്യാമറ ഇല്ല, എനിക്ക് നല്ലൊരു മൈക്കില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് ഉള്ള എന്ത് കാര്യത്തിലാണോ ഓക്കെ അതുകൊണ്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ പിന്നെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്നാൽ മതി. ആദ്യം തന്നെ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല. നമ്മൾ പതിയെ പതിയെ ഡെവലപ്പ് ചെയ്തിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെ നമുക്ക് ഈ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്ത് വരണം. എസ്പെഷ്യലി ഡിജിറ്റൽ പ്രോഡക്ട്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് ആ കോഴ്സ് പഠിപ്പിച്ച് കഴിഞ്ഞു, അതിനകത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങളിലൂടെ കുറച്ച് കാലങ്ങൾ കഴിയുമ്പം ചേഞ്ച് ചെയ്യണം, നമുക്ക് ഈസി ആയിട്ട് അത് ചേഞ്ച് ചെയ്യാൻ പറ്റും.
മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ അങ്ങനെ ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിലുള്ള റെക്കറിങ് ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില ആൾക്കാർ വിചാരിക്കും ഓക്കെ ഞാൻ ഈ ഡിജിറ്റൽ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതാരാണ് മേടിക്കുന്നത്? അവിടെയാണ് ചലഞ്ച് ആൾക്കാർക്ക് ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് പേഴ്സണൽ ബ്രാൻഡിങ്ങിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്. പേഴ്സണൽ ബ്രാൻഡ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രോഡക്ട്സ് ആണെങ്കിലും കോഴ്സസ് ആണെങ്കിലും സർവീസസ് ആണെങ്കിലും സെല്ല് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. കാരണം നമുക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ട് സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഉണ്ട്. അപ്പോൾ ഇത് ബിൽഡ് ചെയ്താൽ മാത്രമേ നമുക്കിത് ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മാത്രമല്ല, നമ്മളിപ്പം പെയ്ഡ് ആഡ്സിലൂടെയും നമുക്ക് ഈ കാര്യങ്ങൾ കോഴ്സസ് ഒക്കെ നമുക്ക് സെല്ല് ചെയ്യാം. പക്ഷെ അതിനേക്കാൾ നമ്മുടെ കോഴ്സസിൻ്റെ പാറ്റേൺ മനസ്സിലാക്കിയിട്ട്, ഇപ്പോൾ ചില കോഴ്സസ് എന്ന് പറയുന്നത് വളരെ ചെറിയ എമൗണ്ടിലായിരിക്കും നിങ്ങൾ സെല്ല് ചെയ്യുന്നത്, ചില കോഴ്സസ് കുറച്ചും കൂടെ നല്ല പ്രീമിയം എമൗണ്ടിലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്രോഡക്ട്സ് വളരെ ചെറിയ എമൗണ്ടിലാണ് ചെയ്യുന്നതെങ്കിലാണ് നമുക്ക് ഓഡിയൻസിൻ്റെ ഒരു ആവശ്യം വരുന്നത്. ഓഡിയൻസ് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ സെല്ല് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ യൂട്യൂബിലൊക്കെ അങ്കൂർ വാരിക്കോ എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത് വളരെ ചെറിയ പ്രൈസിങ്, എല്ലാവർക്കും അഫോർഡബിൾ ആയിരുന്ന രീതിയിലാണ് കോഴ്സസ് സെല്ല് ചെയ്യുന്നത്. അതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാർജ് ഓഡിയൻസ് ഉണ്ട്, അപ്പോൾ അത് നല്ല രീതിയിലൊരു റവന്യൂ ജനറേഷൻ ആയിട്ട് മാറും. ഇല്ല, ചില ആൾക്കാർ പ്രീമിയം ലെവലിലായിരിക്കും നോക്കുന്നത്. അപ്പം നമ്മൾ ഡിസൈഡ് ചെയ്യുക ഏത് ലെവലിലേക്ക് നമ്മൾ പോകണം എന്നുള്ളത്. ഓക്കെ, സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ശരിക്കും നമ്മൾക്ക് ഒരുപാട് തരത്തിൽ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇനി ഈവൻ നമ്മളൊരു 5 years 10 years ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് തോന്നാൻ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പെർഫെക്ഷനിസം അല്ല ഇമ്പോർട്ടൻറ്റ്. ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരാളേക്കായും എനിക്ക് അത് പറഞ്ഞു കൊടുക്കാനുള്ളൊരു സ്കില്ലുണ്ടോ എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ രീതിയിൽ നമുക്കൊരു സ്കില്ലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അവിടെയും ഉണ്ട്. കൺസൾട്ടേഷൻ സ്റ്റാർട്ട് ചെയ്യാം, കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അവിടെ വീണ്ടും വരുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ നമ്മളൊരു പേഴ്സണൽ ബ്രാൻഡ് ബിൽഡ് ചെയ്താലും നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വീണ്ടും ലഭിക്കും എന്നുള്ളതാണ്. ഒരുപാട് പേരെ കണക്ട് ചെയ്യാനും നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാനും ഇതെല്ലാം നമുക്ക് സാധിക്കും.
ഓക്കെ മാം, ഒരുപാട് വാല്യുബിൾ ആയിട്ടുള്ള പോയിന്റ്സ് ആണ് മാം പറഞ്ഞു തന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ഞാൻ മാമിനോട് ഒരു കാര്യം ചോദിക്കുകയാണ്. എനിക്കിപ്പോൾ ഇതുപോലൊരു പേഴ്സണൽ ബ്രാൻഡ് ബിൽഡ് ചെയ്യാനും അതുപോലെ തന്നെ multiple source of income generate ചെയ്യാനും എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ മാമിന് എന്തെങ്കിലും ഒരു രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ഈ ഒരു കാര്യത്തിൽ?
തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാം തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിൽ നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ആൾക്കാർക്ക്, എന്ന് വെച്ചാൽ സ്കിൽ ഉള്ള ആൾക്കാർക്ക് മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം എങ്ങനെ ജനറേറ്റ് ചെയ്യാൻ പറ്റും, ഓക്കെ, അതുപോലെ തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാർക്ക് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ഒരു കറക്റ്റ് ഗൈഡൻസ് ഇല്ല, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതിനകത്ത് മാർക്കറ്റിംഗ്, സെയിൽസ്, മൈൻഡ് സെറ്റ് ഇങ്ങനെയെല്ലാം കവർ ചെയ്തിട്ട് വെൽത്ത് ക്രിയേഷൻ ഇതിനെല്ലാം കവർ ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ വെരി പവർഫുൾ ഒരു പ്രീമിയം മെൻറ്റർഷിപ്പ് പ്രോഗ്രാം നമ്മൾ ഉണ്ട്. ഈ ഒരു മെൻറ്റർഷിപ്പിൽ നമുക്ക് ജോയിൻ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ലൈഫ് ട്രാൻസ്ഫോർമേഷൻ മാത്രമല്ല, നമുക്ക് ഇതിനകത്ത് ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റിൻ്റെ ആവശ്യമുണ്ട്. ആ ഗ്രോത്ത് മൈൻഡ് സെറ്റിനോടൊപ്പം തന്നെ മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിനുള്ള ഫുൾ സപ്പോർട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിൽ നമ്മൾ കൊടുക്കുന്നത്.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ ചാനൽ ഷെയർ ചെയ്യുക.